ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറേ ബോർഡുകളൊക്കെ കണ്ടില്ലേ? പുതിയ വീടുകളുടെ ബോർഡുകളാണ്. ഈ പുതിയ വീടുകൾ പണിയുന്നുണ്ടെന്ന് റോഡിൽ കൂടെ പോകുന്നവരെ അറിയിക്കാനാണ് ഈ ബോർഡുകൾ. വീടിൻ്റെ പണി എങ്ങനെയാണെന്നൊക്കെ നോക്കാം. കുറേ വീടുകളൊക്കെ പണിത് കഴിഞ്ഞു. ഈ ചില വീടുകളിലൊക്കെ അതിൻ്റെ വാനം മാന്തി വെച്ചിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ബേസ്മെ ബേസ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റിങ് പണി തീർന്നിട്ടുള്ളൂ. ചിലയിടത്തൊക്കെ മണ്ണ് മാറ്റിയിട്ടുണ്ട്. ചില വീടുകളൊക്കെ പണി തീർന്ന ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം പരന്ന സ്ഥലമാണ്. കുറേ തടികളൊക്കെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂലയെന്നുള്ള വീടുകളൊക്കെ പണി തീർന്നു എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അപ്പുറത്തെ വീടുകളൊക്കെ ഇങ്ങനെ പണിത് പണിത് തീർക്കാനായിരിക്കും ഉദ്ദേശം. ഇത് കണ്ടില്ലേ? ഇത് കണ്ടിട്ട് വളരെ പരന്നൊരു വീട് പോലെ, ഒറ്റ നില വീട് പോലെ തോന്നണു. റാഞ്ച് വില്ല എന്നാണ് എനിക്ക് തോന്നണത് അത് കണ്ടിട്ട്. റാഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു നില മാത്രമുള്ളത്. ഓരോ കമ്പനിക്കാരുടെ പണിയാണ്. ഇവരൊരു കുറേ സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ആ സ്ഥലങ്ങളൊക്കെ ശരിയാക്കി എടുത്തിട്ട് വീടുകൾ പണിതിട്ട് ഓരോ വീടുകൾ വിൽക്കാനാണ് ഇവർ ചെയ്യുന്നത്. ഈ ഇതിനൊക്കെയുള്ള റോഡും അതിൻ്റെ ഉള്ള പ്ലാനിങ്ങും ഒക്കെ ഈ കമ്പനിക്കാരാണ് ചെയ്യുന്നത്. കമ്പനിക്കാർ ഇതിലേക്കുള്ള കരണ്ട്, വെള്ളം, പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ള സീവേജ്, പിന്നെ കേബിൾ കണക്ഷൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഇവർ ചെയ്തു വച്ചിട്ടുണ്ടാവും ഓരോ വീട്ടിലും. അപ്പോൾ വീട് പണി തീർന്നു കഴിയുമ്പോൾ ഈ കണക്ഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടൊന്നും നടക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ആ പേര്, ആ കണക്ഷൻ്റെ പേര് സ്വന്തം സ്വന്തമാക്കി എടുത്താൽ മതി. ഇങ്ങനെ വീടുകളൊക്കെ പണിയുമ്പോൾ കുറേ ഇങ്ങനെ കുറേ പ്ലാനിങ്ങോടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഏരിയയിലെ വീടുകളൊക്കെ ഏകദേശം ഒരേ ഭംഗിയായിരിക്കും. ചില വീടുകളൊക്കെ വിറ്റിട്ടുണ്ട്. ഇതിൻ്റെ അഡ്രസ്സൊക്കെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. One two eight four four South Platte Trail. ഇങ്ങനത്തെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ല, പ്ലാറ്റെ ട്രെയിൽ. അതെന്നാന്ന് നോക്കണം എന്നെനിക്ക് തോന്നി. ഇത് ബാത്റൂമാണ്. അതിൻ്റെ അകത്ത് പണിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബാത്റൂമാണ് ആ നീലപ്പെട്ടിയുടെ അകത്ത്. ബാത്റൂമല്ല, ടോയ്ലറ്റ്. പിന്നെ ഒരു വീടിൻ്റെ ഫൗണ്ടേഷനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വീടിന് മുമ്പിലും ഇങ്ങനെ അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട് പണി. പിന്നെ പല വീടിൻ്റെ മുമ്പിലും വിറ്റിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ചിലത് വിൽപ്പനയ്ക്കാണെന്നും എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു മഞ്ഞ കൊടികൾ കണ്ടില്ലേ നിലത്ത്, അതൊക്കെ ഇങ്ങനെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കേബിളൊക്കെ പോയിട്ടുണ്ടെന്ന് അറിയിക്കാനുള്ള അടയാളങ്ങളാണ്. നല്ല പരന്ന സ്ഥലമാണ് ഈ ഈ സ്ഥലങ്ങളൊക്കെ. ആ ആ ലൊക്കേഷൻ വിറ്റു. ഓരോന്നിനും അഡ്രസ്സൊക്കെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ പുറത്ത് പച്ച കണ്ടില്ലേ, പച്ച പോലെ ഷീറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതൊരു വേപ്പർ ബാരിയർ എന്ന് പറഞ്ഞ സാധനമാണ്. ഈ വീടുകളൊക്കെ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. അടിവശം മാത്രം കോൺക്രീറ്റ് ആയിരിക്കും, മേൽവശം തടിയുടെ ഫ്രെയിം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതായിരിക്കും. അതിൻ്റെ അകത്തുള്ള വേപ്പർ ബാരിയറാണ് ഈ നീ പച്ച നിറത്തിലുള്ളത് പച്ച നിറത്തിലുള്ളത്. ഇതിൻ്റെ ബേസ്മെൻ്റ് ഉള്ള വീടുകളാണ് ആയിരിക്കും പൊതുവെ. പിന്നെ ഈ കാണുന്നത് ട്രാൻസ്ഫോമറാണ് കറണ്ടിൻ്റെ. ഈ ഇതിൻ്റെ കറണ്ടിൻ്റെ കേബിളൊക്കെ അടിയിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ മേളിൽ കൂടെയുള്ള പോസ്റ്റിൻ്റെ മേളിൽ കൂടെയുള്ള പരിപാടിയൊന്നുമില്ല ഈ ഏരിയയിൽ. അപ്പോൾ കുറേ കൂടെ ഭംഗിയായിരിക്കും. പിന്നെ പോസ്റ്റ് മറിഞ്ഞ് വീണ് വീണ് കറണ്ട് പോണ ഇടപാടൊന്നും അങ്ങനെ അധികം സംഭവിക്കില്ലല്ലോ. കേബിളിൻ്റെ അടിയിൽ കൂടെയുള്ള കേബിളാണ്. ഇപ്പം ഇങ്ങനെയുള്ള കമ്പനിക്കാരൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ കേബിളിൻ്റെ പരിപാടിയൊക്കെ നടക്കും. ഓരോ ആൾക്കാർ ഓരോ സ്ഥലങ്ങളൊക്കെ വീട് പണിയുവാണെങ്കിൽ ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്യാനൊന്നും അങ്ങനെ പറ്റില്ലല്ലോ. ഈ ഓരോ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഇങ്ങനെ ഓരോ അടയാളങ്ങളൊക്കെ അവർ കുത്തി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ഓരോന്നൊക്കെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ സ്ട്രീറ്റൊക്കെ പുതിയ സ്ട്രീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. കണ്ടിട്ട് പഴയ ഒരു കോൺഫീൽഡ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവരിത് വാങ്ങിച്ചിട്ട് ഈ ഈ ഏരിയ മുഴുവൻ ഒരു വീടിൻ്റെ സെറ്റപ്പാക്കി എടുക്കാൻ നോക്കുവാണ്. അവർ റോഡുകൾ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റോഡിന് അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കാനുള്ള സംവിധാനവും കാണേണ്ടതാണ്. അപ്പോൾ എല്ലാം നല്ല ഓർഗനൈസ്ഡ് ആയിരിക്കും, ക്ലീൻ ആയിരിക്കും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോകാൻ വീടിൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ. ഈ ഞാനിങ്ങനെ പോയി ഈ റോഡ് തീരുവാണ്. ഇനി ഇടത്തേക്ക് പോയി നോക്കാം. ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പണി തീർന്ന് തീരുന്നുള്ളൂ. ഇനി എൻ്റെ മുന്നിലേക്ക് വഴികളുണ്ടാക്കാനുള്ള പണിയാണെന്ന് തോന്നുന്നു. അവിടെ കുറേ ഇങ്ങനെ ഇങ്ങനെ കുറേ മെഷീനറികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുന്നിലേക്ക് റോഡ് പണിയുമോയെന്നറിയില്ല.
പണിയുമെന്നാണ് എനിക്ക് തോന്നണത് കണ്ടിട്ട്. ടാറൊക്കെ ഇട്ട് അവിടെ പണി തീർക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. ഇത് ചിലപ്പോൾ വർഷങ്ങളോളം എടുത്തിട്ടായിരിക്കും ഇവരിങ്ങനെ ഒരു വീടിൻ്റെ ഏരിയ മുഴുവൻ പണി തീർക്കുന്നത്. ഈ കാണുന്ന വട്ടത്തിൻ്റെ അടിയിലാണ് സീവേജും സ്റ്റോം വാട്ടറിൻ്റെ ഒക്കെ പരിപാടികളൊക്കെ ഉണ്ടാവുക. ഇത് കണ്ടിട്ട് സ്റ്റോം വാട്ടറാണെന്ന് എനിക്ക് തോന്നുന്നത്, ഉറപ്പില്ല. രണ്ടും ഒരേപോലെയൊക്കെ ഇരിക്കും. സീവേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് വെള്ളം പോകാനുള്ളത്, പിന്നെ സ്റ്റോം വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ മഴവെള്ളമൊക്കെ പോകാനുള്ളത്. ഇതെല്ലാം ഓർഗനൈസ്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നൊന്നും അധികം പേടിക്കേണ്ട ആവശ്യമില്ല. വെള്ളം മഴവെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള സംവിധാനം ഇവർ ശരിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മേൽക്കൂര വരെ തടി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. തടിയുടെ ഷീറ്റിങ് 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 she sheathing എന്ന് പറഞ്ഞ സാധനം, S H E A T I N G, അതിൻ്റെ ഈ പ്ലൈവുഡിൻ്റെ ഏകദേശം ഒരു വകഭേദം പോലെ എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അങ്ങനത്തെ ഒരു പരന്ന പരന്ന പലകകൾ വെച്ചിട്ടാണ് ഇവർ മേൽക്കൂര വെക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ കറുത്ത ഇത് വെച്ചിരിക്കുന്നത് ഷിംഗിൾസ് എന്ന് പറഞ്ഞ സാധനമാണ്. അതിങ്ങനെ ഇങ്ങനെ ടാറ് കൊണ്ടുണ്ടാക്കിയിരിക്കണയാന്ന് എനിക്ക് തോന്നണേ. ഇതൊക്കെ അവരുടെ കുറേ എക്യുപ്മെൻറ്റ്സൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. തിരിച്ച് പുറകിലേക്ക് പോയി വേറെ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കാം. റോഡിന് നല്ല വീതിക്കാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സ്ഥലമുണ്ടാവും. പിന്നെ ഇവർ എനിക്ക് തോന്നുന്നത് മരങ്ങളൊക്കെ നട്ട് വെക്കും വീടിൻ്റെ പണി തീരുന്നതനുസരിച്ച്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ ഈ ഏരിയ കൂടെയൊക്കെ വരാൻ, കാണാനുമൊക്കെ നല്ലൊരു ഭംഗിയായിരിക്കും. ഇങ്ങനെയാണ് ഇവിടുത്തെ വീടുകളൊക്കെ പണിയുന്നത്. അതാണ് ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരേ തരത്തിലുള്ള വീടുകളായിരിക്കും ആ ആ ഏരിയയിലുള്ളത്. പിന്നെ ഒരേ പ്രായമുള്ള വീടുകളൊക്കെ തന്നെയായിരിക്കും ആ ഏരിയയിലുള്ളത്. ചുമന്ന കൊടി കണ്ടില്ലേ? ചുമന്ന കൊടിയൊക്കെ കറണ്ടിൻ്റെ കേബിള് പോകുന്നതിൻ്റെ അടയാളങ്ങളാണ് അതിൻ്റെ അടിയിൽ കൂടെ. ഇത് ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമർ ഇങ്ങനത്തെ ഒരു പച്ച ബോക്സിൻ്റെ ഉള്ളിലായിരിക്കും. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഹസാഡസ് വോൾട്ടേജ് ഇൻസൈഡ്, തുറക്കരുതെന്നും മാറി നിൽക്കണമെന്നും അത് തുറക്കേണ്ട സാധാരണ ആൾക്കാർക്കൊന്നും തുറക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലോക്കിട്ട് പൂട്ടി വെച്ചിട്ടുണ്ടാവും, എന്നാലും തുറക്കരുതെന്നൊക്കെ ഒരു വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇല്ലാത്ത ആൾക്കാരും തുറക്കാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ നോട്ടീസൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
ഇതാണ് ഫയർ ഹൈഡ്രൻറ്റ്. ഫയർ ഡിപ്പാർട്ട്മെൻറ്റുകാർ വെള്ളം എടുക്കുന്ന ഇത് ഈ ഇതുപോലത്തെ പൈപ്പിൻ്റെ അകത്തു നിന്നാണ്. ഈ ഇത് വാട്ടർ സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തീപിടുത്തം എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഫയർ ഡിപ്പാർട്ട്മെൻറ്റുകാർ ആ സാധനത്തിലേക്ക് കണക്ട് ചെയ്തിട്ട് വെള്ളം എടുക്കും. ഈ കാണുന്നത് ഉരുട്ടി വെച്ചിരിക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് കറണ്ടിൻ്റെ കേബിളായിട്ട് എനിക്ക് തോന്നണം ആ ട്രെയിലറിൻ്റെ പുറകിൽ വെച്ചിരിക്കുന്നത്. കണ്ടോ, ചുമന്നതാണ് ഫയർ ഹൈഡ്രൻറ്റ്. പിന്നെ നല്ല പരന്ന സ്ഥലമാണ്. ദൂരെ കൂടെ കാറൊക്കെ പോകുന്നത് കാണാൻ പറ്റും. എല്ലാം ഒരു ഒരു പടം വരച്ചതുപോലെയൊക്കെ കാണും. വീടിൻ്റെ വീട് വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പടം വരച്ചതുപോലെ ഇങ്ങനെ ഒരു എല്ലാം ഏകദേശം ഒരു സാമ്യമുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ വീട് പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു ഭംഗി ഈ ഏരിയയിൽ വരുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഒരേ തരത്തിലുള്ള അല്ലെങ്കിൽ സാമ്യമുള്ള തരത്തിലുള്ള വീടുകളൊക്കെ പണിത് കഴിഞ്ഞാൽ. പിന്നെ അത് ഗ്യാസിൻ്റെ പൈപ്പ് അടിയിൽ കൂടെ പോകുന്നുണ്ടെന്നുള്ള ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുഴിക്കരുത്, കാരണം ഗ്യാസിൻ്റെ ലൈൻ അത് അതിൽ കൂടെ പോകുന്നുണ്ട് എന്നൊക്കെ അറിയിക്കാനാണ്. ഇത് ട്രാഫിക്കിൻ്റെ സ്ട്രീറ്റ് ട്രാഫിക്കിൻ്റെ സ്ട്രീറ്റിൻ്റെ ലൈറ്റ്നിങ് കേബിൾ പോകുന്നുണ്ടെന്ന്. അതായത് ഈ സ്ട്രീറ്റ് ലൈറ്റും ഇതിൻ്റെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കേബിളും ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ടാവും. അപ്പം അതിൻ്റെ കേബിളിൻ്റെ മേളിൽ വെച്ചിരിക്കുന്ന കേബിളുള്ള ഭാഗത്ത് വെച്ചിരിക്കുന്ന കൊടികളാണ്. അപ്പോൾ അവിടെ കുഴി കുഴിക്കുമ്പോൾ അവിടെയൊക്കെ കുഴിക്കരുതെന്ന് ഉള്ളതായിരിക്കും. ഇങ്ങനെ എക്സ്കവേറ്റർ വെച്ച് അല്ലെങ്കിൽ ജെ സി ബി അല്ലെങ്കിൽ പൊക്ലൈൻ വെച്ചിട്ട് ഇങ്ങനെ കുഴിക്കുമ്പോഴേ സ്ട്രീറ്റിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ആ കോലിൻ്റെ മേളിൽ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. പേര് സിറ്റിക്കാർ കൊടുത്തിരിക്കുന്ന പേരായിരിക്കണമെന്ന് എനിക്ക് തോന്നണം. അവരിങ്ങനെ പ്ലാനിങ് ചെയ്യുമ്പോൾ കൊടുത്തിരിക്കുന്ന പേരാണ് പ്ലാറ്റേ ട്രെയിൽ, നല്ല പേര്. ഇതിൻ്റെ ഒരു പെർമിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫ് പ്ലെയിൻഫീൽഡിൻ്റെ പെർമിറ്റൊക്കെ അവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നിയമം എന്ന് എനിക്ക് തോന്നുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുമ്പിൽ ഇങ്ങനത്തെയൊക്കെ ഒരു ഒരു ഡിസ്പ്ലേ വേണമെന്ന് തോന്നുന്നു.
ഇതടുത്ത വീടിന്റെ home site one one one. ഇതിന്റെ അടിയിൽ ഈ കാണുന്നതിന്റെ കോൺക്രീറ്റിന്റെ അടിയിൽ ബേസ്മെന്റാണ്. അതായത് അത് ബേസ്മെന്റാണ്. വീട് പണി തീർന്നു കഴിയുമ്പോൾ അതിന്റെ അടിയിലൊക്കെ ആൾക്കാർക്ക് ഇരിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഇതാണ്. അതിന്റെ വാട്ടർ ഹീറ്റിങ്ങും എ സിയുടെ സാധനങ്ങളൊക്കെ അതിന്റെ അടിയിലായിരിക്കും. അപ്പം അതിന്റെ അടിയിലേക്ക് സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലാ ഇറങ്ങി ചെല്ലാവുന്നേ ഉള്ളൂ. അപ്പം ഇതിന്റെ കോൺക്രീറ്റാണ് അതിന്റെ അടിവശം. മേൽവശം മുഴുവൻ തടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. തടി അങ്ങനെയൊക്കെയാണ്. കോൺക്രീറ്റിന്റെ പരിപാടിയൊന്നും വീടിന്റെ മേൽഭാഗത്തേക്ക് അധികം വരാറില്ല. എല്ലാം തടി കൊണ്ടും പിന്നെ പ്ലാസ്റ്റിക് കൊണ്ടും. ഈ ഏരിയയിൽ ഇങ്ങനെ ഇഷ്ടികയുടെ പരിപാടിയൊന്നും കണ്ടില്ല. ചില വീടുകളിലൊക്കെ ഇഷ്ടികയായിരിക്കും.